Hello hi everyone, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 10 രൂപക്കും 15 രൂപക്കും ടീഷർട്ട്സും ബനിയൻസും ട്രൗസേഴ്സും കുട്ടികൾക്കും വലിയവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പിനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെന്ന സമയത്ത് അവിടെ പ്രൊഡക്റ്റ് ഉണ്ടായിട്ടില്ല എന്നൊക്കെ. ഇത്രയും വലിയ offer അവിടെ നടക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്.
നിങ്ങൾ
100 രൂപക്ക് 3 ടോപ്സുകൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കോ? അതും സ്മോൾ, XL, XXL സൈസുകളിലാണ്. അത് ഡിഫറെൻറ്റ് പാറ്റേൺസിലും അടിപൊളിയായിട്ടുള്ള കളേഴ്സിലുമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ 10 രൂപക്ക് നല്ല ടീഷർട്ട്സും ബനിയൻസും ഒക്കെ ഉണ്ട്. ഇതിന്റെ വീഡിയോസ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഡ്രസ്സുകളുടെ റേറ്റും കാര്യങ്ങളും ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ അവർ ഓണം സ്പെഷ്യലായിട്ട് ഒരുപാട് കളക്ഷൻസ് അവിടെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസിൽ ചെയ്യുന്ന കുട്ടികളുടെ ട്രൗസേഴ്സും ടീഷർട്ട്സും ആണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 100 രൂപക്ക് 4 എണ്ണം, അതുപോലെ തന്നെ 100 രൂപക്ക് 3 എണ്ണമൊക്കെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ വലിയവർക്ക്, ലേഡീസിനായാലും പുരുഷന്മാർക്കായാലും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടീഷർട്ട്സും ഉണ്ട്. 100 റുപ്പീസിന് 2 പീസ്, അതുപോലെ ഒരു പീസിന് 50 റുപ്പീസൊക്കെ വരുന്നുള്ളൂ. അതും നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ഡാമേജ് പീസൊന്നുമല്ല, നല്ല അടിപൊളി ടീഷർട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ കോളേജിലും ഇതിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ മാറ്റി മാറ്റി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടീഷർട്ട്സ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ഇത്തരത്തിലുള്ള കളക്ഷനൊക്കെ അവിടെ ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഒരു ചുരിദാറിന്റെ ഈ ഒരു സെറ്റിന് പാൻറ്റും ടോപ്പും വരുന്നുണ്ട്. ഷോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കാം. ഇതിന് റേറ്റ് വരുന്നത് 399 ആണ്. എന്നാൽ ഇവിടെ 3 churidar ഇതുപോലെ എടുക്കുകയാണെന്ന് നിങ്ങൾക്ക് 590ക്ക് നിങ്ങൾക്ക് ഈ ഒരു offer കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ 2 പീസാണ് ടോപ്പും പാൻറ്റും വരുന്നത്. അതിന് കൂടെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഷോളാണ്, അതും ഇതിന് കൂടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഈ കാണുന്ന ഷോളുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ നല്ലൊരു ഓഫറായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 900 800 റുപ്പീസ് വരുന്ന ഈ ഒരു സെറ്റിന് നമുക്ക് വരുന്നത് ഇവിടെ 600 എബോവ് മാത്രമാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല ഷോൾ വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗി, നല്ല സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന കളേഴ്സിൽ ആണ് കേട്ടോ ഈ ഒരു ചുരിദാറിന് എല്ലാ സെറ്റും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ ഒരുവിധം എല്ലാ ഡ്രസ്സിൻ്റെയും പ്രൈസ് ഞാൻ മെൻഷൻ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇതൊക്കെ 590 റുപ്പീസിൻ്റെ churidar സെറ്റാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ റേറ്റ് വ്യത്യാസത്തിനനുസരിച്ച് ഡ്രസ്സിൻ്റെ ക്വാളിറ്റിയിലും ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞിട്ടുള്ള ഡ്രസ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള നല്ല റേറ്റുള്ള മെറ്റീരിയലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ അവർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള ആ ഒരു മെറ്റീരിയലിൽ വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സിലും പാറ്റേൺസിലും വരുന്നതാണ് കേട്ടോ. നമുക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടും അതുപോലെ ടീച്ചേഴ്സിനായാലും ജോബിനൊക്കെ പോകുന്നവരാണെങ്കിലൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി മെറ്റീരിയലിൽ വന്നിട്ടുള്ള churidar കളക്ഷൻസ് ആണ് കേട്ടോ.
ഇനി നമ്മൾ പാർട്ടി വെയറിൽ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അഫോർഡ് ആയിട്ടുള്ള റേറ്റിനാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഇവിടെ 10 രൂപന്റെയും 20 രൂപന്റെയും ഒക്കെ ഡ്രസ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ക്വാളിറ്റീസ് ഉള്ള നല്ല റേറ്റ് കുറവിന് തന്നെയാണ് ഇവിടെ പാർട്ടി വെയേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 1000 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ 1000, 1600, 1700 അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് ഡ്രസ്സും 1700 ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഡിസൈൻ ആയാലും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് അത് അവിടെ ചെന്നാൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഓരോ ഡ്രസ്സിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും പാറ്റേൺസും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണെന്നുള്ളതാണ് കേട്ടോ ഇവരുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ റേറ്റ് കുറഞ്ഞ സാധനങ്ങളെന്ന് പറയുമ്പോൾ എല്ലാത്തിനും റേറ്റ് കുറവാണെന്നല്ല, ക്വാളിറ്റിക്ക് അനുസരിച്ച് മാത്രം ചെറിയ ഡിഫറൻസ് അവിടെ വരുന്നുള്ളൂ. അതും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് നമുക്ക് 600-നും 700-നൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ കാണുന്ന ടീഷർട്ട്സൊക്കെ നമുക്ക് 50 റുപ്പീസിനാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നോർമൽ ടീഷർട്ട്സ് ആണ്. 50 റുപ്പീസാണ് ഇവയ്ക്ക് എല്ലാത്തിനും വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള പാർട്ടി വെയർ churidar ഇൽ നമ്മൾ വെഡിങ്ങിനൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ നമ്മൾ മാച്ച് ചെയ്തിടാൻ ശ്രദ്ധിക്കാറുണ്ട്, അതും ഡിഫറെൻറ്റ് കളേഴ്സിൽ. ഇവിടെ അത്തരത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു churidar ഇൻ്റെ ദുപ്പട്ടയായാലും അതുപോലെ തന്നെ ടോപ്പായാലും നല്ല ലെങ്ത്തും ഉണ്ട്. ഷോളൊക്കെ നല്ല വിഡ്ത്തുള്ള ഷോളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ പാറ്റേണിൽ ചെറിയ ചേഞ്ച് വന്നിട്ടുള്ളതും അതുപോലെ പാറ്റേണിൽ ചേഞ്ച് വരാത്തതും ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടുള്ളതും ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇനി ഞാൻ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൽ വരുന്ന ആ ടോപ്പും അതുപോലെ തന്നെ ഷോളും കാണിച്ചു തരാം. ഇത് പാർട്ടി വെയറിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഏകദേശം സിമിലർ ആയിട്ടുള്ള മെറ്റീരിയലിൽ വരുന്നൊരു പ്രോഡക്റ്റാണിത്. വൈറ്റ് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത്തിൽ വരുന്ന പാർട്ടി വെയറും കൂടെ ഞാൻ കാണിച്ചു തരാം. ഫുൾ ലെങ്ത് ഗൗണും വിത്ത് ഷോള് വരുന്ന സെറ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇവിടുത്തെ പാർട്ടി വെയർ കളക്ഷനിലെ റേറ്റ് എന്ന് പറയുന്നത് 990 മുതൽ 2000 റുപ്പീസ് വരെയാണ് കേട്ടോ. അതിനുള്ളിലാണ് ഈ ഒരു മെറ്റീരിയൽസും വരുന്നത്. റേറ്റിൻ്റെ കാര്യത്തിൽ പലരും ഡൗട്ട് പറയുന്നുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതാണ് ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത്. അതും ഒരു ഡ്രസ്സിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പാറ്റേൺസും ഡിഫറെൻറ്റ് കളേഴ്സും ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു shopping ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് manjeri nasiya silks ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കളക്ഷൻസും നിങ്ങൾക്ക് അവിടുന്ന് അവൈലബിൾ ആവുന്നതായിരിക്കും കേട്ടോ.
പല ഡ്രസ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്ന സമയത്തും പലരും പറയാറുണ്ട് നിങ്ങൾ കാണിക്കുന്ന റേറ്റിലല്ല ഷോപ്പിൽ ചെല്ലുമ്പോൾ സാധനങ്ങൾ കിട്ടുന്നതെന്നൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റിനും പ്രൈസ് റേഞ്ച് പറയുന്നത്. ഇത് 590 റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഫുൾ ലെങ്ത് ടോപ്പ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടോപ്സും കാര്യങ്ങളൊക്കെ 300, 400, 500 അങ്ങനെയാണ് പോകുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ്. ഇനി പലാസോ പാൻറ്റിന്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചുതരാം. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ഭംഗിയുള്ള പാറ്റേൺസിലും കളേഴ്സിലും ഞാൻ പലാസോ പാൻസ് കാണുന്നത്. ഇതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ manjeri nasiya silks visit ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് അവിടെ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫ്രീ സൈസ് ആയിട്ടുള്ള XL സൈസിലും XXL സൈസിലൊക്കെ വരുന്ന പലാസോ പാൻറ്റിൻ്റെ ഒരുപാട് കളക്ഷൻ അവിടെ ഉണ്ട്. ഇതൊക്കെ നല്ല വിഡ്ത്ത് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എലാസ്റ്റിക് ആണ് വരുന്നത്. അതും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. പലാസോ പാൻറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മൾ സ്കേർട്ടിൻ്റെ അതേപോലെയാണ് തോന്നിക്കുക. അത്യാവശ്യത്തിലേറെ വിഡ്ത്തും അതുപോലെ തന്നെ സൈസും ഈ ഒരു പാൻസിന് വരുന്നുണ്ട്. ഇതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺസും ഡിഫറെൻറ്റ് കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് മൂന്നെണ്ണം എടുത്താൽ 590 രൂപ മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണല്ല, നമുക്ക് 10 എണ്ണം എടുക്കാം. എത്രയും വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് എടുക്കാം. അപ്പോൾ ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ എത്രയാണ്?
250.
250 ഒരെണ്ണം എടുക്കുമ്പോൾ കേട്ടോ. ഇത് നല്ലത് ലാഭം 590 അല്ലേ? മൂന്നെണ്ണം എടുക്കുന്നതല്ലേ നല്ലത്. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോരിട്ടോ. അതാ പല്ലാസ റയോണിലാണ് കേട്ടാ. ഇത് 100 രൂപ ഒരു പീസിന് കേട്ടാ. ഇതാ നല്ല നല്ല കളറുണ്ട് കേട്ടോ. നോക്കാം, പിസ്ത കളറ്.
ഇതിന്റെ അടിഭാഗം കാണാം.
അതെ, എന്താ
പലാസോ നല്ല അടിപൊളി കളറിൽ നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ലെഗിൻസ്,
നോ, പലാസോ ആണോ?
അവിടെ ഒരു മിനിറ്റ്.
നല്ല മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളേഴ്സ്, ഇഷ്ടംപോലെ കളേഴ്സ്, നല്ല അടിപൊളി ജെഗിൻസ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഫ്രീ സൈസാണ്, എല്ലാവർക്കും സൂട്ടബിൾ ആവുന്നത്. ഇത് നമുക്ക് ഒരെണ്ണം 130, കോംബോ ഓഫറിൽ മൂന്നെണ്ണം 300. പോലെ കളേഴ്സ്, നല്ല കളേഴ്സ്. ഡ്രസ്സിനും നിങ്ങൾ എടുക്കുന്ന ഇതിനും മാച്ച് ആവുന്ന കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. എണ്ണം വെറും 300 രൂപ പോലെ കളേഴ്സ്.
അപ്പൊ നമ്മൾ മിഡിൽ സെക്ഷനിലാണ് വന്നിട്ട് കേട്ടാ. അടിപൊളി മിഡിയാണ് കാണാൻ. നോക്കാണ്, ഒന്നിന് 150 രൂപയാണ് ഉണ്ട്.
ഓണം സ്പെഷ്യലായിട്ട് ഒരുപാട് ഓഫേഴ്സ് manjeri nasiya silks കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുട്ടികളുടെ ഗൗണാണ്. നല്ല റേറ്റ് കുറവിനാണ് വരുന്നത്. 500 എബോയും അതുപോലെ തന്നെ 500 ബിലോയിലും വരുന്നുണ്ട് ഈ ഗൗണും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ manjeri ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ manjeri nasiya silks മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ജെൻസിൻ്റെ സെക്ഷനിലും നല്ല ഓഫറും കാര്യങ്ങളും റൺ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത്തരത്തിലുള്ള നല്ല ക്വാളിറ്റി ടീഷർട്ട്സ് ഒക്കെ 200 റുപ്പീസൊക്കെ വരുന്നുണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ പാൻസും കാര്യങ്ങളും ഒക്കെ ഓഫറിന് ഇവിടെ ഉണ്ട്.
ഇത് വമ്പൻ offer ആട്ടോ. ഇത് 3 പീസ് 450 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇത് സിംഗിൾ പീസ് വേണമെന്നുണ്ടെങ്കിൽ 150 രൂപ മുതൽക്കുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. ഇത് കോംബോ offer ഉള്ളതാണ്. വെറും 450 രൂപയുള്ളൂ മൂന്ന് പീസിന്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ജീൻ്റെ നല്ല ഒരുപാട് വെറൈറ്റികളായിട്ടാട്ടോ ഉള്ളത്. ഫുള്ളായിട്ട് കാണിക്കുമ്പോൾ ഒരു വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ് കുറേശ്ശെ പീസ് കാണിക്കുന്നത്. ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അതുപോലെ ഷർട്ടുകളുണ്ട് കേട്ടോ. വമ്പൻ ഓഫറായിട്ടാണുള്ളത്. ഇത് 2 shirt വെറും 500 രൂപക്കാട്ടോ കൊടുക്കുന്നത്. ഇതില്ലാത്ത നല്ല അടിപൊളി ചെക്സുകളുണ്ട്, അതുപോലെ ഡിസൈനുകളുണ്ട്. പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ഉണ്ട്. ഇതാ വെറും 500 രൂപയുള്ളൂ കേട്ടോ 2 ഷർട്ടിന്. ഇതാ വെറൈറ്റികളായിട്ടാണുള്ളത്. ഇത് 100 രൂപ മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏത് ആളുകൾക്കും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള മോഡലുകളുണ്ട്. വെറും 100 രൂപക്ക് സ്റ്റാർട്ടിങ് റേറ്റ് ആണ് കേട്ടോ. ഒരുപാട് നല്ല തടിയുള്ള ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇതാ നല്ല ബിഗ് സൈസ് ജംബോ സൈസ് ആയിട്ടുള്ള സാധനങ്ങളാണുള്ളത്. ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്, വലുത് വേണ്ടവർക്ക് വലുതുണ്ട്. ഏത് റേഞ്ചിലുള്ള ആളുകൾക്കും സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആയിട്ടാണ് ഉള്ളത്. ടീഷർട്ട് ഉണ്ട് കേട്ടോ. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. ബോയ്സിന്റെ അടിപൊളി കളേഴ്സ് ഉണ്ട്, അടിപൊളി ടീഷർട്ടാണ്. 5 സ്ലീവ് ആണ്. ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡ് കളേഴ്സ് ഉണ്ട്, ന്യൂ ട്രെൻഡ് ഡിസൈൻ ഉണ്ട്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ അങ്ങോട്ട് പോകുന്നു.
ഇതിന്റെ ഐറ്റംസ് മിഡിയൻ കേട്ടോ. ആർക്കും കണ്ടാലും ചതും തോന്നും. കണ്ടില്ലേ? ചെയ്യാൻ പറ്റുന്ന മിഡിയൻ കേട്ടോ. അല്ലേ? അതൊക്കെ വാങ്ങിട്ടല്ലേ ഇത്രയുണ്ട്.
അടിപൊളി ലുങ്കികൾ, വെറൈറ്റി കളേഴ്സ്, നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്. വെറും തുച്ഛമായ വിലക്കാണ് നാസിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്നെണ്ണം വെറും 250 രൂപ.
ആ.
കാണിച്ചു തരാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ 10 രൂപയുടെ ടീഷർട്ടും ടോപ്സും അതുപോലെ തന്നെ ബനിയൻസും പെറ്റിക്കോട്ടൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇതെല്ലാം 10 രൂപയുടെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് കളക്ഷൻസ് ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. എന്നാലും അവർ ഒരുപാട് പ്രൊഡക്റ്റ് ഇവിടെ റീഫിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് പോയ സമയത്താണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 100 രൂപക്ക് നമുക്ക് 10 ഡ്രസ്സുകൾ ഇവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കുട്ടികളുടെ സ്കേർട്ടായാലും അതുപോലെ തന്നെ ട്രൗസേഴ്സ് ആയാലും എല്ലാം 10 രൂപക്ക് ഇവിടെ അവൈലബിൾ ആണ്. 100 റുപ്പീസിന് 4 പീസും അതുപോലെ തന്നെ 3 പീസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 50-നും 100-നൊക്കെ കൊടുക്കുന്ന പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അവർ വെറും നമുക്ക് 20 റുപ്പീസിനും 25 റുപ്പീസിനൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. ഈ ടീഷർട്സിനും കാര്യത്തിനൊക്കെ വെറും വരുന്നത് 10 രൂപയാണ്. അപ്പോൾ നമ്മൾ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഇതൊക്കെ 10 രൂപയുടെ ടോപ്പും കാര്യങ്ങളുമാണ്. ഇതൊക്കെ 10 രൂപയുടെ തന്നെ സ്കേർട്ടുകളാണ് കേട്ടോ. എലാസ്റ്റിക് ഒക്കെ വരുന്ന ചെറിയ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന സ്കേർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതിനും 10 റുപ്പീസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഇപ്പോൾ nasiya silks ഇൽ റൺ ചെയ്യുന്നുണ്ട്. ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ പ്രോഡക്ട്സ് അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ manjeri nasiya silks ഒന്ന് വിസിറ്റ് ചെയ്യാം. താരനും മുടികൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്നതും സ്കാൽപ്പ് ഡ്രൈ ആവുന്നതുമായിട്ടുള്ള ഇഷ്യൂസ് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സും നമ്മുടെ അലോയിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ടുള്ള റിവ്യൂസ് ആണ് കേട്ടോ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ താരനും മുടികൊഴിച്ചിലുമായിട്ട് കഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് ഈ അലോയിന്റെ ഹെയർ കെയർ ഓയിൽ എന്ന് പറയുന്നത്. ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ 3 to 4 ഡേയ്സിനുള്ളിൽ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഈ അലോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഹെയർ കെയർ ഓയിലിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണോ, വീട്ടിൽ ചെയ്യുന്നതാണോ, സൈഡ് എഫക്റ്റ് എല്ലാം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിൽ കാച്ചി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ മുടി പൊട്ടിപ്പോകുന്നതും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകുന്നതും കട്ടിയില്ലാതാവുന്നതും സ്കാൽപ്പ് ഡ്രൈ ആവുന്നതുമായിട്ടുള്ള എല്ലാ ഇഷ്യൂസിനും ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയെടുത്തിട്ടുള്ള എള്ളെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. എള്ളെണ്ണയിൽ കാച്ചിയെടുത്തിട്ട് നമ്മൾ കരിഞ്ജീരകത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ ഓയിൽ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടി നല്ലോണം കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കട്ടി കൂടാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അലോയ് എന്നുള്ള ഇൻസ്റ്റാ പേജിൽ മെസ്സേജ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വിങ്സ് ഓഫ് മിയയിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം.